ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest episode വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ പുതിയ എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ ദേവി വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുവാ. ഇതേപോലെ ത്യാഗരാജന്റെ ആളുകൾ തന്നെ പിടികൂടി, പിന്നെ ഒരു പോലീസ് ഓഫീസറാണ് ബുദ്ധിപരമായിട്ട് തന്നെ രക്ഷിച്ചത് എന്നൊക്കെ പറയുവാട്ടോ. നമ്മുടെ പ്രഭാവതിയോടും നമ്മുടെ ഗിരീഷ് ഉണ്ടാവും, നമ്മുടെ രജനി ഉണ്ടാവും, നന്ദൻ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ പിന്നെ നടുങ്ങി നിൽക്കുക, ഓ ഇവര് വിടാതെ പിന്തുടരുകയാണല്ലോ എന്ന് ഓർത്തിട്ടോ. അപ്പുറത്തെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഉറങ്ങുക. എന്നിട്ട് ഉറക്കത്തിനിടയിൽ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കുക കേട്ടോ. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ ഓർക്കുമായിരുന്നു, ചന്ദ്രമതി നേരത്തെ ഇങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി എണീക്കുമ്പോൾ ബാലുവിനെ കാണുന്നില്ല. പിന്നീട് നമ്മൾ പുറത്തിങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ നമ്മുടെ ബാലു പുറത്ത് പോയിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും. മീരമോളുടെ കാര്യവും പറഞ്ഞിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു ചന്ദ്രമതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുവാട്ടോ പിന്നീട്. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ വരുന്നുണ്ട്. അപ്പൊ ത്യാഗരാജനോട് പറയുന്നുണ്ട്, എടാ ബാലു ഇങ്ങനെ ഒരു ദിവസം ഭയങ്കര കരച്ചിലായിരുന്നു. ബാലു അപ്പൊ അന്ന് എന്നോട് പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട്, തനുജയെ ഈ വീട്ടിൽ താമസിപ്പിച്ചാൽ കൊള്ളാം എന്നുള്ളത് കേട്ടോ. എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും ആ കുട്ടിയോടെന്തോ ബാലുവിന് പ്രത്യേക വാത്സല്യമാണ്, എന്നോടെന്തോ കാര്യം പറയാനുണ്ടെന്നും കുറച്ച് ദിവസമായിട്ട് ബാലു പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ത്യാഗരാജനോട് പിന്നെ പറയുന്നുണ്ട്, ഞാൻ ആ കുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവാണ്, നമുക്ക് ആ കുട്ടിയിൽ പക വളർത്താനും ചന്ദ്രോത്തുകാരോട് പക വളർത്താനും നല്ലതാണ്, ബാലുവിന്റെ ആത്മാവിനും അത് സമാധാനം കിട്ടുന്ന ഒരു കാര്യമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ത്യാഗരാജൻ ഒട്ടും സമ്മതിക്കുന്നില്ല കേട്ടോ. ഇല്ല, അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, സിദ്ധാർത്ഥന്റെ ചോരയാണ് അവൾ, എന്തൊക്കെ വന്നാലും അവളെ ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് കയറ്റില്ല, അവൾ നമ്മുടെ ശത്രു തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ത്യാഗരാജൻ സമ്മതിക്കുന്നില്ല. അപ്പൊ ചന്ദ്രമതി എന്തൊക്കെയോ തീരുമാനം എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ പ്രഭാവതി എല്ലാവരെയും വിളിച്ചിട്ട് നമ്മുടെ ഗിരീഷുണ്ട്, രജനിയുണ്ട്, ദേവിയുണ്ട്, നന്ദനുണ്ട്, ഇവരോടൊക്കെ ഒരു കാര്യം പറയുവാ. നമ്മൾ ഈ താമസിക്കുന്ന വീടും ആ ഒരു മെയിൻ പ്രോപ്പർട്ടികളെല്ലാം ബാങ്കിന്റെ കീഴിലാണല്ലോ ഇപ്പൊ നിൽക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അതിൽ തൊടാൻ പറ്റില്ല. ഇനിയും നമ്മുടെ സിദ്ധുവിന്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ കുറച്ച് പണം കയ്യിൽ കരുതിയേ പറ്റൂ. അപ്പോ വേറെ എവിടെയോ ഒരു സ്ഥലത്ത് ഒരു പത്ത് സെന്റ് സ്ഥലം കിടപ്പുണ്ട്, അത് വിൽക്കാൻ വേണ്ടിയാണ് എന്റെ പ്ലാൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗിരീഷിനോട് നമ്മുടെ പ്രഭാവതി ഒരു സോറി പറയുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് രജനിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന സ്ഥലമായിരിക്കും. അപ്പൊ നമ്മുടെ ഗിരീഷിനും രജനിക്കും കൂടി അവകാശപ്പെട്ടതാണല്ലോ. അപ്പൊ അവരുടെ ഒരു സ്ഥലം എടുത്തിട്ട് വേണം ഈ ഒരു വീടിന്റെ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ഗിരീഷിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ സ്ഥലമാണ് മോനെ, സോറി, അത് ഞങ്ങളുടെ നിവർത്തികേട് കൊണ്ടാണ് അത് എടുക്കേണ്ടി വരുന്നതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗിരീഷ് നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഓ മാഡത്തിന് ഇതുവരെ എന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലല്ലേ, എനിക്ക് സങ്കടമുണ്ട് മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറച്ച് പരിഭവമൊക്കെ നമ്മുടെ ഗിരീഷ് കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പ്രഭാവതി നമ്മുടെ ഗിരീഷും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അത് തീർക്കുന്നുണ്ട്. ശേഷം ചെറിയൊരു സമാധാനത്തില് ആ ഒരു കളിയും ചിരിയൊക്കെ ആയിട്ടാട്ടോ അവരുടെ ആ ഒരു സംഭാഷണമൊക്കെ നിൽക്കുന്നത്. നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, ഓ സ്വന്തം മോനോട് സോറി പറയണോ, ഒരച്ഛനമ്മ അങ്ങനെ പറയുന്നത് മക്കൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നല്ല രീതിയിൽ തന്നെ ആ ഒരു കോൺവെർസേഷൻ നമ്മുടെ ഗിരീഷ് അവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് നല്ല മുഹൂർത്തങ്ങൾ തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ എന്തായാലും നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാർ കുറച്ചിങ്ങനെ ഉഷാറായി ഉഷാറായി വരുന്നുണ്ട്. അവിടെ ഏകദേശം സമാധാനം. നമ്മുടെ സിദ്ധാർത്ഥനും കൂടി വന്നാല് നമ്മുടെ ചന്ദ്രമതി വീട് പഴയ പോലെ ഉഷാറാകും അല്ലെ. അതിന് പിന്നാലെ നമുക്ക് നമ്മുടെ മുരളിയുടെ വീടും അതോടൊപ്പം തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഭാർഗവി ഇങ്ങനെ പറയുന്നുണ്ട്, ഓ നന്ദന്റെ ആ നന്ദമോന്റെ കാർ ഇവിടെ വെച്ച് നമ്മുടെ വീട്ടിൽ വെച്ച് കൊടുക്കണ്ടില്ലായിരുന്നടാ, നന്ദമോന്റെ ആ ഒരു സങ്കടമുള്ള മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗരിയും പറയുന്നുണ്ട്, ശരിയാ മുരളിയേട്ടാ, എനിക്കും ആ മുഖം മായുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ അവസ്ഥ ഇങ്ങനെയായി പോയല്ലോ, പണ്ട് എന്താ ഒരു ആഘോഷവും ഉത്സവവും പോലെയൊക്കെയാണ് നിറഞ്ഞൊരു വീടായിരുന്നു അത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുരളി പറയുന്നുണ്ട്, ആ പ്രൗഢിയൊക്കെ തിരിച്ചു വരും അമ്മയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭാർഗവിയെ നമ്മുടെ മുരളി സമാധാനിപ്പിക്കുന്ന രംഗങ്ങൾ ഇതോടൊപ്പം തന്നെ ഉണ്ട് കേട്ടോ കൂട്ടുകാർ. അങ്ങനെ മൊത്തത്തിലൊരു നല്ലൊരു എപ്പിസോഡ് തന്നെയായിരുന്നു എന്നിട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.